Empuraan cinema ഇറങ്ങിയിട്ട് അഞ്ച് മാസമായി. ഇപ്പോഴും ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ തീർന്നിട്ടില്ല. ആദ്യം സിനിമയെ പ്രശംസിച്ചും പിന്നീട് സിനിമയെ വിമർശിച്ചുമായിരുന്നു സംവിധായകനും ബി ജെ പി നേതാവുമായ മേജർ രവിയുടെ പ്രതികരണം. ഈ ചിത്രം മോഹൻലാൽ കണ്ടിട്ടില്ല എന്നും മാപ്പെഴുതി തന്ന കത്ത് തന്റെ കയ്യിലുണ്ട് എന്നും മേജർ രവി അന്ന് വാദിച്ചിരുന്നു. പിന്നാലെ മേജർ രവിക്കെതിരെ വിമർശനവുമായി നടി മല്ലിക സുകുമാരൻ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. മേജർ രവിക്ക് എന്താണ് മോഹൻലാലിന്റെ കയ്യിൽ നിന്നും കിട്ടാനുള്ളതെന്ന് അറിയില്ലെന്നും എന്തെങ്കിലും കാര്യം കാണുമെന്നും അവർ മനോരമ ന്യൂസിനോട് പറയുകയുണ്ടായി. അവർ ഒരു ചാനലിനോട് പറയുകയുണ്ടായി. പടം കണ്ടിറങ്ങിയ ഉടനെ അയ്യോ ഇത് ഹിസ്റ്ററിയാകും മോനെ, ചരിത്ര നേട്ടമാണിത് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെയൊക്കെ കെട്ടിപ്പിടിച്ച് എൻ്റെ പൊന്നു ചേച്ചി അമ്മ എന്നൊക്കെ പറഞ്ഞു പോയ ആള് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പൃഥ്വിരാജ് ചതിച്ചെന്ന് പറയണമെങ്കിൽ ഇത്രയുമേ ഉള്ളോ ഇവരുടെയൊക്കെ വാക്കിന്റെ വില? ഇവരൊക്കെയാണോ ദേശം നോക്കുന്ന കമാൻഡോസ്? ഇത് ദേശസ്നേഹം കൊണ്ടല്ല, വ്യക്തിസ്നേഹം കൊണ്ടാണ് പൃഥ്വിരാജിനെ ചീത്ത വിളിച്ചത് എന്നായിരുന്നു മല്ലിക സുകുമാരന്റെ പ്രതികരണം. മേജർ രവി മറുപടിയായി പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് വളരെ ബഹുമാനമുള്ള ആളാണ് മല്ലിക ചേച്ചി. എന്നാൽ ആദ്യം ഫാക്ടറുകൾ മനസ്സിലാക്കണം. ചാടി ചാടി പാർട്ടി മാറുന്നു പോലും. എനിക്ക് ഒരു തന്തയാണ്. ഇങ്ങനെ പറയുന്നതിൽ ക്ഷമിക്കണം. ഇന്ത്യ മഹാരാജ്യത്ത് എന്തെങ്കിലും പാർട്ടിയിൽ ഞാൻ മെമ്പറായിരുന്നു എന്ന് ഇവർ പറയുകയാണെങ്കിൽ അന്ന് ഞാൻ അവർ പറയുന്നത് കേൾക്കും. അത് തെളിയിക്കണം. എന്നെ കോൺഗ്രസുകാർ പല സ്ഥലത്തും വിളിച്ച് ആദരിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ കോൺഗ്രസായി എന്ന് പറയുന്നത് വിവരദോഷമാണ്. അല്പജ്ഞാനം കൊണ്ട് ഇതുപോലെ ആരെയും കുറ്റപ്പെടുത്തരുത്. പട്ടാളക്കാരന്റെ രാജ്യസ്‌നേഹം അളക്കാൻ മല്ലിക ചേച്ചി ആയിട്ടില്ല, മേജർ രവി പറഞ്ഞു. എമ്പുരാൻ സിനിമ കണ്ടിറങ്ങുമ്പോൾ എനിക്ക് അങ്ങനെയേ പറയാൻ സാധിക്കൂ. ഇത്രയും വർഗവിദ്വേഷമുണ്ടാക്കുന്ന ഒരു സിനിമ, അതിനെക്കുറിച്ച് ഓരോന്നായി എടുത്തു പറയാൻ തുടങ്ങിയാൽ എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. ഞാൻ പറയുന്നു, മോഹൻലാൽ ഈ സിനിമ കണ്ടിട്ടില്ല. ഇനിയും മല്ലിക ചേച്ചി എന്തെങ്കിലും എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആരും എന്നെ വിളിക്കരുത്. ഇതിനൊന്നും പ്രതികരിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല, മേജർ രവി പറഞ്ഞു. ഗുജറാത്ത് കലാപത്തിന്റെ ഭാഗങ്ങൾ സിനിമയിൽ കാണിച്ചതായിരുന്നു തീവ്ര ഹിന്ദുത്വ ശക്തികളെയും ബി ജെ പി സർക്കാരിനെയും പ്രധാനമായും ചൊടിപ്പിച്ചത് എന്ന് പറയപ്പെടുന്നു. എന്തായാലും പിന്നാലെ മാപ്പുമായി മോഹൻലാൽ രംഗത്ത് വന്നിരുന്നു. ആദ്യം സിനിമയെ പ്രശംസിച്ച് തന്നെയാണ് മേജർ രവി രംഗത്ത് വന്നത്. പിന്നീടാണ് മേജർ രവി വിമർശനം ഉന്നയിച്ചത്. എന്തായാലും മല്ലിക സുകുമാരനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം രംഗത്തെത്തിയത്.